അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لَوْ يَعْلَمُ ٱلَّذِينَ كَفَرُوا حِينَ لَا يَكُفُّونَ عَن وُجُوهِهِمُ النَّارَ وَلَا عَن ظُهُورِهِمْ وَلَا هُمْ يُنصَرُونَ. بَلْ تَأْتِيهِم بَغْتَةً فَتَبْهَتُهُمْ فَلَا يَسْتَطِيعُونَ رَدَّهَا وَلَا هُمْ يُنظَرُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ 39-40. ലൗ യഅലമു അറിയുകയാണെങ്കിൽ, അല്ലദീന കഫറു നിഷേധിച്ചവർ, ഹീന ലാ യകുഫൂന, ഹീന സന്ദർഭം അല്ലെങ്കിൽ അവസരം, ലാ യകുഫൂന അവർ തടുക്കുന്നില്ലാത്ത അല്ലെങ്കിൽ തടുക്കാനാകാത്ത, അവർക്ക് തടുക്കാനാകാത്ത സന്ദർഭം, അൻ വുജൂഹിഹിം അവരുടെ മുഖത്ത് നിന്ന്, അന്നാറ തീയെ, വലാ അൻ ളുഹൂരിഹിം അവരുടെ മുതുകുകളിൽ നിന്നും സാധിക്കാത്ത, വലാഹും യുൻസറൂൻ അവർ സഹായിക്കപ്പെടുന്നവരുമല്ലാത്ത അവസരം നിഷേധികൾ ഇപ്പോൾ അറിയുകയാണെങ്കിൽ എന്നർത്ഥം. ബൽ തഅ്തീഹിം എന്നാൽ അതവർക്ക് വരുന്നു, ബഗ്തതൻ പെട്ടെന്ന്, ഫതബ്ഹത്തുഹും അപ്പോൾ അതവരെ അന്താളിപ്പിക്കുന്നു അല്ലെങ്കിൽ സ്തബ്ധരാക്കുന്നു, ഫലാ യസ്തതീഊന അപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല, റദ്ദഹ അതിനെ തടയാൻ, വലാഹും യുൻദറൂൻ അവർ അവധി നൽകപ്പെടുന്നവർ അല്ലെങ്കിൽ സാവകാശം നൽകപ്പെടുന്നവരുമല്ല. നിഷേധികൾ ധൃതി കൂട്ടുന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തുകളിൽ സൂചിപ്പിച്ചത്. എന്നിട്ടവർ ചോദിക്കുന്നു, ഉള്ളത് പറയുകയാണെങ്കിൽ എപ്പോഴാണിത്, എപ്പോഴാണ് നിങ്ങൾ ഈ താക്കീത് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ശിക്ഷ എന്ന്.
അതിൽ മറുപടിയായി അല്ലാഹു തആല അവരെ നരകത്തിലേക്കിടുന്ന ശിക്ഷയാണ് പറയുന്നത്. അപ്പോൾ അവർ അനുഭവിക്കുന്ന അവസ്ഥ അവരിപ്പോൾ ഒന്ന് കാണുകയാണെങ്കിൽ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ അവരെ അല്പാൽപമായി തീ പിടിക്കുകയല്ല ചെയ്യുക, പകരം വളരെ പെട്ടെന്ന് തീ വന്ന് മൂടുകയാണ്. താഴെ നിന്നും മുകൾ സൂറത്ത് സുമറിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, വലൗ യഅലമൂന ഹീന യഗ്ഷാഹുമുൽ അദാബു മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം ലഹും മിൻ ഫൗഖിഹിം ദുലലും മിനൻ നാരി വമിൻ തഹ്തിഹിം ദുലൽ. അവര് അറിയുകയാണെങ്കിൽ അവരെ അദാബ് മുകളിൽ നിന്നും താഴെ നിന്നും കാലിനടിയിൽ നിന്നും വന്നു മൂടുന്ന സന്ദർഭം, അവർക്ക് തീയാലുള്ള കുടകളുണ്ട് മുകളിലും താഴെയും. സൂറത്തുൽ അഅ്റാഫിൽ ലഹും മിൻ ജഹന്നമ മിഹാദുൻ വമിൻ ഫൗഖിഹിം ഗവാഷ്, അവർക്ക് നരകത്തിൽ നിന്ന് വിരിപ്പുകളുണ്ട്, അതുപോലെ അവരുടെ മുകളിൽ തീ നരകത്താലുള്ള മൂടിയുമുണ്ട്. ഇങ്ങനെ വളരെ പെട്ടെന്ന് നരകം അവരെ ഇങ്ങ് പൊതിയുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പോൾ അവരുടെ അവസ്ഥ എന്താണ്? ലാ യകുഫൂന അൻ വുജൂഹിഹിമുന്നാർ, മുഖത്ത് തീ പിടിക്കുന്നത് തടയാൻ അവർക്ക് കഴിയില്ല. വലാ അൻ ളുഹൂരിഹിം, മുഖത്തുനിന്നല്ല പുറകിൽ നിന്ന് തീ പിടിക്കും, മുതുകിൽ തീ പിടിക്കുക അല്ലെങ്കിൽ കത്തിയാളുക, അതും തടയാൻ കഴിയില്ല. അവർക്കായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ വേറെ ആരുടെയെങ്കിലും സഹായം ലഭ്യമാകുമോ? വലാഹും യുൻസറൂൻ, അവര് സഹായിക്കപ്പെടുകയുമില്ല. അഥവാ വേറെ ആരെയെങ്കിലും പിടിച്ചിട്ട് സഹായം ലഭ്യമാക്കുക, എന്നിട്ട് രക്ഷപ്പെടുക. വമാ ലഹും മിനല്ലാഹി മിൻ വാഖ്, സൂറത്തുർ റഅദിൽ അള്ളാഹുവിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഒരൊറ്റ ഒരുത്തനെയും അവർക്ക് കിട്ടുകയില്ല. ഇങ്ങനെ ഖുർആൻ പല സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. അതാണ് നരകത്തിൻ്റെ അവസ്ഥ. ആ അവസ്ഥ ഇവർ ഇപ്പോഴൊന്ന് കാണുകയാണെങ്കിൽ, അപ്പോഴും ഒരു വിഷയമുണ്ട്, എപ്പോഴാണിത് എന്നവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് പരലോകത്തെത്തിയിട്ടാണ്. അതിനി എത്ര കാലമുണ്ട്? മരണം കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് പരലോകം? അവരുടെ ചോദ്യത്തിൽ വലിയ ന്യായമുണ്ട്. ആദം അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് മരണപ്പെട്ടു പോയ ആളുകൾ ഇപ്പോഴും ഖബറിൽ കിടക്കുകയാണ്. 10,000-ലധികം കൊല്ലമായിട്ടുണ്ടാകും.
അതാണിപ്പോൾ ഇനി എത്ര കാലം കിടക്കേണ്ടി വരും അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ തന്നെ എന്ന ഒരു ചോദ്യത്തിൻ്റെ ധ്വനി മത്താഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ എന്ന് പറഞ്ഞതിലുണ്ട്. പക്ഷേ അള്ളാഹു വിശദീകരിക്കുന്നത് ബൽ തഅ്തീഹിം ബഗ്തത്തൻ, ഇത് വളരെ പെട്ടെന്നാണ് വരിക. നരകം മനുഷ്യനിലേക്ക് കടന്നു വരിക വളരെ പെട്ടെന്നാണ്. ഖിയാമന്നാൾ വളരെ പെട്ടെന്ന് സംഭവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വസ്ത്രം വില കൊടുത്ത് വാങ്ങുന്നവന് ആ വസ്ത്രം ഇങ്ങോട്ട് വില കൊടുത്തിട്ട് അതിങ്ങോട്ട് എടുക്കാൻ അവസരമുണ്ടാകുകയില്ല. ഭക്ഷണം കയ്യിലെടുത്തവന് വായിൽ വെക്കാൻ സമയം കിട്ടുകയില്ല. അങ്ങനെയൊക്കെ ഖിയാമന്നാളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ബഗ്തത്തൻ എന്നതുപോലെ നരകവും ബഗ്തത്തനായിട്ടാണ് ഇവിടെ പറയുന്നത്. അതെന്താണ് നരകം ബഗ്തത്തൻ എന്ന് പറയുന്നത്? ആദം അലൈഹി സ്വലാമിൻ്റെ മകൻ കാബീൽ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഇത്രയും കാലമായിട്ടും ഖബറിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നരകത്തിൽ ഇപ്പോഴും എത്തിയിട്ടില്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അന്ന് ആളുകൾ മഹ്ശറിൽ നരകം അനുഭവിക്കാൻ വേണ്ടി എത്തിച്ചേരുന്ന ഉയർത്തെഴുന്നേൽപ്പ് ദിവസമുണ്ടല്ലോ, അന്ന് എഴുന്നേൽക്കുന്ന ആളുകൾക്ക് തോന്നുക ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കഴിഞ്ഞു എന്നല്ല. ലം യൽബസു ഇല്ല അശിയ്യത്തൻ ഔ ദുഹാഹ, ദുനിയാവിൽ ആകെ ജീവിച്ചത് തന്നെ ഒരു രാവോ രാവിൻ്റെ ഒരു പകലോ അല്പസമയമോ ഒക്കെയാണ്. പിന്നെ മരിച്ചു, മരിച്ച ഉടനെ പരലോകത്ത് എത്തുന്ന പോലെയാണ് ഫീല് ചെയ്യുക. നമുക്ക് സ്വപ്നം കാണാൻ, വലിയൊരു സംഗതി സ്വപ്നം കാണാൻ ചിലപ്പോൾ ഒരു മിനിറ്റൊന്ന് കണ്ണുമാളിയാൽ സംഭവിക്കും. ഒരു സെക്കൻഡിൻ്റെ എത്രയോ കുറഞ്ഞ ഒരു അംശം കൊണ്ടാണ് ഒരാളൊരു സ്വപ്നം കാണുന്നത് എന്നൊക്കെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അല്ലാഹു അലം. ഏതാവട്ടെ, അങ്ങനെ ഒരു സ്വപ്നം പോലെ അവസാനിക്കുകയാണ് ചെയ്യുക ഈ മരിച്ച ശേഷം പരലോകത്തും നരകത്തിലും എത്തുന്ന കാലം മുഴുവനും. അങ്ങനെയാണ് സത്യനിഷേധിക്ക് തോന്നുക ഇത് വളരെ പെട്ടെന്നായല്ലോ എന്ന്. ഫതബ്ഹത്തുഹും ഫലാ യസ്തതിഊന ഫലാ യസ്തതിഊന റദ്ദഹ, അന്താളിച്ചു പോകും. നരകത്തിലേക്ക് ഇങ്ങോട്ട് എറിയപ്പെടുകയാണ്, മുഖം കുത്തി വീഴുകയാണ്. ഫലാ യസ്തതിഊന റദ്ദഹ, ഒന്ന് പിടിക്കാൻ ഒന്ന് തടുക്കാൻ അതിനുപോലും കഴിയുകയില്ല. എന്നാൽ വലാഹും യുൻളറൂൻ, ഈ കേസ് വിധിവാദം കേട്ടിട്ട് ശിക്ഷ വിധിക്കാൻ വേണ്ടി വിധി പറയാൻ മാറ്റിവെക്കാറുണ്ട് കോടതികൾ എന്നതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടും. വക്കീലുമാർ കളിച്ചിട്ട് ശിക്ഷ ജീവപര്യന്തം തടവ് ശിക്ഷിക്കാനുള്ള ശിക്ഷ ചിലപ്പോൾ വരിക പ്രതി മരിച്ചതിൻ്റെ ശേഷമായിരിക്കും, അല്ലെങ്കിൽ മരിക്കാനടുത്ത കാലത്തായിരിക്കും. അങ്ങനെ പരമാവധി നീട്ടുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ദുനിയാവിൽ. ആ ജാതി ഒരു പരിപാടിയും നടക്കുകയില്ല. അള്ളാഹു തീരുമാനിച്ച സമയത്ത് ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും, അഥവാ നരകത്തിലേക്ക് എറിയുക തന്നെ ചെയ്യും. ആ സന്ദർഭത്തിൽ ഇപ്പോൾ അവർ പറയുന്ന വിദണ്ഡവാദങ്ങളൊന്നും നടക്കുകയില്ല. അതിനെ തടുക്കാനോ അതിൽ നിന്ന് രക്ഷപ്പെടാനോ ഒരു വഴിയും അവർ കണ്ടെത്തുകയില്ല. എന്നിട്ടാണിപ്പോൾ അവർ ഇങ്ങനെ ധൃതി കൂട്ടി എപ്പോഴാണ് ഈ താക്കീത് എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ എല്ലാവരെയും നരകത്തിൻ്റെ ഭീകരതയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.